സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും 4% ക്ഷാമബത്ത അനുവദിച്ചുകൊണ്ട് ധനവകുപ്പ് പുറത്തിറക്കിയ ഉത്തരവ് കേരള രാഷ്ട്രീയത്തിലും ഭരണരംഗത്തും പുതിയൊരു ആഭ്യന്തര പോരിനും വലിയ വിവാദങ്ങൾക്കും തിരികൊളുത്തിയിരിക്കുന്നു. അധികാരത്തിന്റെ ഉന്നത തലങ്ങളിൽ പോലും അപ്രതീക്ഷിതമായി ഉയർന്നു വരുന്ന ഈ തർക്കം മുഖ്യമന്ത്രി പിണറായി വിജയനും ധനമന്ത്രി KN ബാലഗോപാലും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുടെ സൂചനയായും വിലയിരുത്തപ്പെടുന്നു. വെറും ഒരു ഉത്തരവിലെ സാങ്കേതിക പിഴവായി ഇതിനെ എഴുതിത്തള്ളാൻ കഴിയാത്ത വിധം മന്ത്രിസഭാ തീരുമാനത്തിന്റെ അട്ടിമറി എന്ന ഗൗരവകരമായ ചോദ്യമാണ് ഇവിടെ ഉയർന്നിരിക്കുന്നത്. വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചത് 2023 ഒക്ടോബർ 29-ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലെ സുപ്രധാന തീരുമാനമാണ്. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള ക്ഷാമബത്ത ഒരു ഗഡു, അതായത് 4% വർദ്ധിപ്പിക്കാൻ യോഗം തീരുമാനിച്ചു. ഇതിലെ ഏറ്റവും നിർണായകമായ ഭാഗം ഈ വർധന 2023 ജനുവരി 1 മുതലുള്ള കുടിശ്ശിക ഉൾപ്പെടെ നവംബർ മാസത്തെ ശമ്പളം പെൻഷനോടൊപ്പം വിതരണം ചെയ്യണമെന്നതായിരുന്നു. സർക്കാരിന്റെ ഈ ക്ഷേമ പ്രഖ്യാപനം സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ജീവനക്കാർക്ക് വലിയ ആശ്വാസം നൽകുന്ന ഒന്നായിരുന്നു. മന്ത്രിസഭാ യോഗത്തിൽ കുറിപ്പിൽ ജീവനക്കാരുടെയും അധ്യാപകരുടെയും പെൻഷൻകാരുടെയും 2023 ജനുവരി 1 മുതൽ നൽകാനുള്ള ഒരു ഗഡു DA DR 4% November മാസത്തിൽ വിതരണം ചെയ്യുന്ന ശമ്പളം പെൻഷനോടൊപ്പം അനുവദിക്കുന്നതാണെന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ നിർദ്ദേശത്തിൽ മാറ്റമൊന്നും വരുത്താതെയാണ് മന്ത്രിസഭ ഇത് അംഗീകരിച്ചതെന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ മന്ത്രിസഭാ യോഗം കഴിഞ്ഞ് 2 ദിവസത്തിനകം ഒക്ടോബർ 31-ന് ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി പുറപ്പെടുവിച്ച ഉത്തരവാണ് പ്രശ്നങ്ങൾക്ക് കാരണം. ഈ ഉത്തരവിൽ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും പെൻഷൻകാരുടെയും DA നിരക്ക് നിലവിലുള്ള 18% നിന്നും 22% ഉയർത്തിയെന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്. ഉത്തരവിൽ ക്ഷാമബത്ത വർദ്ധിപ്പിച്ച തീയതിയെക്കുറിച്ചോ അല്ലെങ്കിൽ കുടിശ്ശിക നൽകുന്നതിനെക്കുറിച്ചോ യാതൊരു പരാമർശവും ഉണ്ടായിരുന്നില്ല. 2023 ജനുവരി 1 മുതലുള്ള കുടിശ്ശിക എന്ന സുപ്രധാന ഭാഗം ഉത്തരവിൽ നിന്ന് ബോധപൂർവം ഒഴിവാക്കപ്പെട്ടു. ഇതൊരു ചെറിയ സാങ്കേതിക പിഴവായിരുന്നില്ല. 2023 ജനുവരി മുതൽ ഒക്ടോബർ വരെയുള്ള 10 മാസ കാലയളവിലെ ക്ഷാമബത്തയാണ് ഈ ഒഴിവാക്കലിലൂടെ നിഷേധിക്കപ്പെട്ടത്. ഈ ഒരു ഗഡുവിന്റെ മാത്രം 33 മാസത്തെ കുടിശ്ശികയാണ് ജീവനക്കാർക്ക് നഷ്ടമായത്. ഇതിലൂടെ നിലവിൽ 6 ഗഡുക്കളിലായി 13% DA കുടിശ്ശികയുള്ള ജീവനക്കാർക്കും വീണ്ടും നിരാശരായി. മന്ത്രിസഭയുടെ കൂട്ടായ തീരുമാനമാണ് ധനവകുപ്പ് ഉദ്യോഗസ്ഥ തലത്തിൽ ഇടപെട്ട് മാറ്റം വരുത്തിയതെന്ന വിലയിരുത്തലാണ് ഈ വിഷയത്തെ ഇത്രയധികം ഗൗരവകരമുള്ളതാക്കുന്നത്. ജനാധിപത്യ ഭരണത്തിൽ മന്ത്രിസഭ ഒരുമിച്ചെടുക്കുന്ന തീരുമാനങ്ങൾക്ക് കൂട്ട ഉത്തരവാദിത്തമുണ്ട്. മന്ത്രിസഭ തീരുമാനിച്ച ഒരു കാര്യം ഒരു വകുപ്പ് മന്ത്രിയുടെ അറിവോടെയോ അല്ലാതെ അട്ടിമറിക്കുന്നത് കൂട്ടുത്തരവാദിത്തത്തിന്റെ ലംഘനമാണ്. ധനവകുപ്പ് മന്ത്രിസഭ തീരുമാനത്തിൽ ഏകപക്ഷീയമായി മാറ്റം വരുത്തിയത് ചട്ടലംഘനമാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. മന്ത്രിസഭ തീരുമാനിച്ച കാര്യങ്ങളിൽ ചെറിയ മാറ്റങ്ങൾ വരുത്താൻ മുഖ്യമന്ത്രിക്ക് അധികാരമുണ്ടായിരിക്കെ ഇവിടെ ഒരു വകുപ്പ് മന്ത്രി അത് ചെയ്തത് അസാധാരണമാണ്. സർക്കാർ തലവനായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തീരുമാനത്തിന് ധനവകുപ്പ് നൽകിയത് പുല്ലുവിലയാണോ എന്ന ചോദ്യം ഉയരാൻ കാരണം താഴെത്തട്ടിൽ നിന്ന് ഫയൽ ധനവകുപ്പിൽ എത്തിയപ്പോൾ പോലും കുടിശ്ശിക ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു എന്ന റിപ്പോർട്ടുകളാണ്. എന്നാൽ മന്ത്രിതലത്തിൽ ഇടപെട്ട് കുടിശ്ശിക ഒഴിവാക്കിയെന്ന ആരോപണം, അതായത് മുഖ്യമന്ത്രിയുടെ തീരുമാനത്തെ ധനമന്ത്രി തിരുത്തി എന്ന ആക്ഷേപമാണ് ശക്തമാക്കുന്നത്.
ഇത് ഭരണപരമായ കീഴ്വഴക്കങ്ങളെ ചോദ്യം ചെയ്യുന്നതാണ്. ധനവകുപ്പിന്റെ ഈ കടുത്ത തീരുമാനത്തിന് പിന്നിൽ സംസ്ഥാനത്തിന്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഒരു പ്രധാന കാരണമാണ്. DA വർധനയിലൂടെ പ്രതിമാസ സർക്കാരിന് 188 കോടി രൂപയുടെ അധിക ചെലവ് ഉണ്ടാകുന്നുണ്ട്. എന്നാൽ മന്ത്രിസഭ തീരുമാനിച്ച പ്രകാരം കുടിശ്ശിക കൂടി അനുവദിക്കുകയാണെങ്കിൽ ഏകദേശം 6204 കോടി രൂപയുടെ ഭീമമായ സാമ്പത്തിക ബാധ്യത സർക്കാർ ഒറ്റയടിക്ക് ഏറ്റെടുക്കേണ്ടി വരും. ഈ ഭീമമായ തുകയുടെ ബാധ്യത സംസ്ഥാനത്തിന്റെ മറ്റ് വികസന പദ്ധതികളെയും ദൈനംദിന ചെലവുകളെയും സാരമായി ബാധിക്കുമെന്നും ധനവകുപ്പ് കണക്കുകൂട്ടിയതാകാം കുടിശ്ശിക ഒഴിവാക്കാനുള്ള നീക്കത്തിന് പിന്നിലെ കാരണം. അതായത് സാമ്പത്തിക അച്ചടക്കം എന്ന നിലപാടാണ് ധനവകുപ്പ് സ്വീകരിച്ചതെങ്കിൽ പോലും അത് മന്ത്രിസഭയുടെ രാഷ്ട്രീയ തീരുമാനത്തെ ചോദ്യം ചെയ്യുന്ന രൂപത്തിൽ വന്നതാണ് പ്രശ്നം. സർക്കാർ ജീവനക്കാരും പെൻഷൻകാർക്കും ഇടയിൽ ഈ ഉത്തരവ് വലിയ പ്രതിഷേധത്തിന് കാരണമായി. CPM അനുകൂല സർവീസ് സംഘടനകൾ പോലും ഈ വിഷയത്തിൽ അതൃപ്തി അറിയിക്കുകയും പാർട്ടി നേതൃത്വത്തെ ആശങ്ക അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യം ഗൗരവമായി എടുക്കണമെന്നും മന്ത്രിസഭാ തീരുമാനം നടപ്പാക്കണമെന്നുമാണ് അവരുടെ ആവശ്യം. ഭരണ അനുകൂല സംഘടനകൾ തന്നെ പ്രതിഷേധമുയർത്തുമ്പോൾ മുഖ്യമന്ത്രിക്ക് ഈ വിഷയത്തിൽ മൗനം പാലിക്കാൻ കഴിയില്ല. ഇതൊരു സാധാരണ ഭരണപരമായ വീഴ്ചയായി കണ്ടാൽ പോലും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളെ മുന്നിൽ കണ്ട് ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും വോട്ടുകൾ നഷ്ടപ്പെടാൻ ഇടയാകുമെന്ന രാഷ്ട്രീയ വിലയിരുത്തൽ CPM നേതൃത്വത്തിനുമുണ്ട്. ഈ വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ ധനമന്ത്രി KN ബാലഗോപാലിനോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശദീകരണം തേടുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇത് വെറുമൊരു വിശദീകരണം തേടൽ മാത്രമായി ഒതുങ്ങുമോ അതോ മന്ത്രിയെ ശാസിക്കുന്നതിലേക്കും എത്തുമോ എന്നതാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉറ്റുനോക്കുന്നത്. ധനമന്ത്രി ഈ പിഴവിന് ഉദ്യോഗസ്ഥ തലത്തിലെ വീഴ്ച എന്ന രീതിയിൽ വിശദീകരണം നൽകി തലയൂരാനാണ് സാധ്യത. എന്നാൽ കുടിശ്ശിക ഒഴിവാക്കിയത് മന്ത്രിതലത്തിലുള്ള ഇടപെടൽ മൂലമാണെങ്കിൽ അതിന് മുഖ്യമന്ത്രിയിൽ നിന്നും കടുത്ത വിമർശനമോ ശാസനയോ നേരിടേണ്ടി വരും. എന്തുതന്നെയായാലും മന്ത്രിസഭാ തീരുമാനം അട്ടിമറിക്കപ്പെട്ടതിൽ തിരുത്തുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുടിശ്ശിക നൽകാനുള്ള തീയതി സംബന്ധിച്ച പുതിയ ഉത്തരവിറക്കാൻ സാധ്യതയുണ്ട്. നിലവിലെ DA നിരക്ക് 22% നിഷേധിക്കപ്പെട്ട കുടിശ്ശിക 2023 ജനുവരി 1 മുതലുള്ള 33 മാസത്തെ കുടിശ്ശിക, ഈ ഗഡുവിന്റെ മാത്രം സാമ്പത്തിക ബാധ്യത ഏകദേശം 6204 കോടി. ആകെ നിലവിലെ കുടിശ്ശിക 6 ഗഡുക്കളിലായി 13%. ഈ സംഭവം കേരള സർക്കാരിന്റെ സാമ്പത്തിക പരിമിതികളും രാഷ്ട്രീയ ഇച്ഛാശക്തിയും തമ്മിലുള്ള പോരാട്ടത്തിന്റെ ഒരു നേർചിത്രമാണ് നൽകുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം നടപ്പാക്കാൻ സാമ്പത്തിക വകുപ്പ് മടിക്കുമ്പോൾ അത് ഭരണത്തിനകത്ത് തന്നെ വലിയ പ്രതിച്ഛായ നഷ്ടം വരുത്തുന്നു. ധനവകുപ്പിന്റെ ഉത്തരവ് സർക്കാരും ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഇടയിൽ കടുത്ത നിരാശയും രോഷവുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ വിഷയത്തിൽ അവരുടെ പ്രതികരണം 3 പ്രധാന ഘട്ടങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭ കുടിശ്ശിക ഉൾപ്പെടെ ക്ഷാമബത്ത അനുവദിക്കാൻ തീരുമാനിച്ചിട്ടും ധനവകുപ്പ് അത് അട്ടിമറിച്ചത് തങ്ങളോടുള്ള വഞ്ചനയായിട്ടാണ് ജീവനക്കാർ കണക്കാക്കുക. ഇത് ഭരണപരമായ വീഴ്ച എന്നതിലുപരി തങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്താനുള്ള സർക്കാരിന്റെ രാഷ്ട്രീയ ഇച്ഛാശക്തി ഇല്ലായ്മയായി അവർ വ്യാഖ്യാനിക്കും. 2023 ജനുവരി മുതൽ ലഭിക്കേണ്ടിയിരുന്ന 10 മാസത്തെ കുടിശ്ശിക ഒറ്റയടിക്ക് നഷ്ടമായത് അവർക്ക് വലിയ സാമ്പത്തിക ആഘാതമാണ് ഉണ്ടാക്കുക. വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സമയത്ത് ഈ തുക ഒരു വലിയ സഹായമാകുമായിരുന്നു. നിലവിൽ 13% DA കുടിശ്ശിക ബാക്കിയുള്ള സാഹചര്യത്തിൽ പുതിയ ഗഡുവിന്റെ കുടിശ്ശിക പോലും നിഷേധിക്കുന്നത് തങ്ങളോടുള്ള അവഗണനയായി അവർ കാണും. CPM അനുകൂല സംഘടനകൾ ഉൾപ്പെടെയുള്ള സർവീസ് സംഘടനകൾ ഈ വിഷയത്തിൽ ശക്തമായ നിലപാടെടുക്കാൻ സാധ്യതയുണ്ട്. സംഘടനകൾ പാർട്ടി നേതൃത്വത്തിലും മുഖ്യമന്ത്രിയിലും സമ്മർദ്ദം ചെലുത്തും. ഉത്തരവ് തിരുത്തി കുടിശ്ശിക അനുവദിക്കാൻ തയ്യാറായില്ലെങ്കിൽ പ്രതിഷേധ പ്രകടനങ്ങൾ, ധർണകൾ, സൂചനാ പണിമുടക്കുകൾ എന്നിവയിലേക്ക് കടക്കാനുള്ള സാധ്യതയുമുണ്ട്. ചുരുക്കത്തിൽ മന്ത്രിസഭാ തീരുമാനം ഉടൻ നടപ്പാക്കുക എന്നതാവും ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഏക ആവശ്യം. അവരുടെ പ്രതികരണം സർക്കാരിനെതിരെ ശക്തമായ സമ്മർദ്ദമായി മാറും.